തൃശൂർ ചാലക്കുടി നഗരസഭയുടെ മാലിന്യ സംഭരണ കേന്ദ്രത്തിൽ വൻ തീപിടുത്തം. ഇൻഡോർ സ്റ്റേഡിയത്തിന് പുറകുവശത്തായി പ്രവർത്തിക്കുന്ന മെറ്റീരിയൽ കളക്ഷൻ സെന്ററിലാണ് ഇന്ന് ഉച്ചയോടെ തീപിടുത്തമുണ്ടായത്. വേർതിരിച്ചു വെച്ചിരുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾക്കാണ് തീപിടിച്ചത്.
ഹരിതകർമ്മസേന വിവിധ സ്ഥാപനങ്ങളിൽ നിന്നും വീടുകളിൽ നിന്നും ശേഖരിച്ച് വേർതിരിച്ചു വെച്ചിരുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾക്കാണ് തീപിടിച്ചത്. സംഭവ സമയത്ത് ഹരിതകർമ്മസേനാംഗങ്ങളും മാലിന്യം കയറ്റിക്കൊണ്ടുപോകുവാൻ വന്നിരുന്ന ഏജൻസിയുടെ ആളുകളും സ്ഥലത്തുണ്ടായിരുന്നു. ജീവനക്കാർ വിവരമറിയിച്ചതിനെ തുടർന്ന് ചാലക്കുടി, അങ്കമാലി, പുതുക്കാട് എന്നിവിടങ്ങളിൽ നിന്നെത്തിയ അഗ്നിശമന സേനയിലെ അംഗങ്ങൾ തീയണയ്ക്കുകയായിരുന്നു.
ആ നടു സെന്ററിൽ നിന്നാണ് തീ പിടിച്ചത്. അല്ലാണ്ട് ആരും തീയിട്ടതൊന്നല്ല. ആ നടു സെന്ററിൽ നിന്ന് ഞങ്ങളവിടെ ഇന്ന് തിരയുമ്പോൾ ഈ കുട്ടി വെള്ളം എടുക്കാൻ പോയ സമയത്താണ് കണ്ടത്. ആ സെന്റർ ഭാഗത്തു നിന്നാണ് തീ കത്തിയത്. ചിലപ്പം സൂര്യതാപം ആ ചൂടിന്റെ ആയിരിക്കാം, അല്ലാണ്ട് അങ്ങനെ ആരും വന്നിട്ടതൊന്നല്ല.
തീപിടുത്തമുണ്ടായാൽ അണയ്ക്കുന്നതിനായി ഇൻഡോർ സ്റ്റേഡിയത്തിനോട് ചേർന്ന സ്പോർട്സ് കൗൺസിലിന്റെ കീഴിലുള്ള ആധുനിക രീതിയിലുള്ള സംവിധാനങ്ങളുടെ പ്ലാന്റ് നിലവിലുണ്ട്. എന്നാൽ അവിടെ ജീവനക്കാരില്ലാത്തതിനാൽ പ്ലാന്റ് പ്രവർത്തിക്കുവാൻ കഴിഞ്ഞില്ല. Amrita News, Thrissur.